Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത നാടൻ കായൽ മീനാണ്. വളരെ ടേസ്റ്റിയായി നമുക്ക് എങ്ങനെ മീൻ പൊള്ളിക്കാമെന്ന് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം മീനിന് വേണ്ട മസാലകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു എട്ട് കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാലകളാണ്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഒരു അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. കുറച്ച് കട്ട തൈരും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ മീനാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ കായൽ മീനാണ്. ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പെരുമാതുറ മീൻ വാങ്ങാൻ പോണത്. അവിടെ നിന്ന് വാങ്ങിച്ച നല്ല ഫ്രഷ് കായൽ മീനാണ്. ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് ഏത് മീനാണെന്ന്. അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല തേച്ച് വെച്ചിട്ട് കൊടുക്കാം. അപ്പം മസാല ദാ ഇതേപോലെ അതിൻ്റെ ഉള്ളിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ മീനാണിത് വരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയായിരുന്നു. നമുക്ക് രണ്ട് മീനും ഇതുപോലെ നന്നായിട്ട് മസാല തേച്ച് പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മീനിൽ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിനകത്ത് നന്നായിട്ട് മസാല ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയാണ്.
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. ഞാനൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ മീനായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അതുപോലെ നമ്മുടെ മറ്റേ മീനും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മീനെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ഞാൻ നീളത്തിലരിഞ്ഞതാണിത്. ഒരു വലിയ സവാളയാണ്. നമ്മൾ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് സവാള ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മീനിന് ചേർക്കാൻ വേണ്ടി ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടെയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. മീൻ പൊരിച്ചതിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളോട് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നതിന് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വറ്റി ഒന്ന് കുറുകി വരണം. ഇതാ ഏകദേശം ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ നന്നായിട്ട് ഇതാ എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇല നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയിലയിലോട്ട് നമ്മുടെ മസാല വെച്ച് കൊടുക്കണം ആദ്യം. ഇതാ ഇതുപോലെ മസാല ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ മസാലയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇതൾ കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞൊന്ന് കെട്ടിയെടുക്കാം. നമുക്ക് വാഴയിലതാ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് ആ വാഴയുടെ നാര് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് കെട്ടി ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ മീനും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ആദ്യമേ മസാല വെച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് മസാല വെച്ച് കൊടുക്കണം. ഇനി നമുക്കിത് മറ്റേത് പൊതിഞ്ഞതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം.
അപ്പോൾ ഞാൻ രണ്ട് മീൻ എന്താ ഇവിടെ വാഴയിലയിൽ പൊതിഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലയിൽ വെച്ചൊന്ന് പൊള്ളിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിഞ്ഞു കൊടുക്കണം. എന്നിട്ട് നമ്മളിതാ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് മീനും ദാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ കൂടെയും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിതൊന്ന് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ വാഴ വാഴയിലയുടെ ഒരു വശം ഒന്ന് പൊള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് പൊള്ളി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുത്ത് ഇത് കോരി മാറ്റാം. അപ്പോൾ നല്ല വാഴയിലയുടെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. വാഴയില ഒന്ന് വാട്ടി നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം.
അപ്പോൾ നമുക്കിതാ ഈ മീനിൻ്റെ പൊതിയൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ വാഴയിലയുടെ പൊതി തുറന്നപ്പോഴേ നല്ല മണം വരുന്നുണ്ട്. ആ വാഴയില വാടിയതിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ മീനിൻ്റെ മസാലയുടെ ഒരു മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു മീൻ പൊള്ളിച്ചത് മാത്രം മതി. ഇതിൻ്റെ മസാല കൂട്ടി തന്നെ നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് മീനാണ് ഇതാ.
ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നത് വരെ bye and thanks for watching.